തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി എടൂർ യൂണിറ്റിന്റെ 2024-25 വർഷത്തെ വാർഷിക പൊതുയോഗം 11-ാം തീയതി വെള്ളിയാഴ്ച 3 മണിക്ക് എടൂർ സെന്റ് മേരീസ് പരീഷ് ഹാളിൽ നടന്നു. TSSS unit president Jimmy വട്ടംതൊട്ടിയിൽ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ഡയറക്ടർ എടൂർ സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ ഫെറോന ചർച്ച് വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ പി രാജേഷ് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി TSSS regional director father James Kurisummoottil സംസാരിച്ചു. TSSS Edoor മേഖലാ പ്രസിഡന്റ് ശ്രീ സജി കാട്ടൂർ, ആറളം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോസ് അന്ത്യകുളം, ഫെറോന അസിസ്റ്റന്റ് വികാരി ഫാദർ അഭിലാഷ് ചെല്ലങ്കോട്ട്, ആനിമേറ്റർ സിസ്റ്റർ തെരേസ ഫ്രാൻസിസ്, എടൂർ സെക്രട്ടറി റജി പോൾ കൊടുമ്പുറത്ത്, എടൂർ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മനോജ് ഐക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. അതോടൊപ്പം യൂണിറ്റിലെ കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ കുട്ടികളെ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. എടൂർ യൂണിറ്റിലെ ഏറ്റവും നല്ല പ്രവർത്തകരെ ആദരിക്കുകയും 30 വർഷത്തിലധികമായി യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന മെമ്പർമാരെ ആദരിക്കുകയും ചെയ്തു. വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തവർക്ക് ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കറി പൗഡറുകൾ സമ്മാനമായി വിതരണം ചെയ്യുകയും ചെയ്തു. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.